എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഇത്തരത്തിൽ ആടിയുലയുന്ന ഒരു വിപണിയിൽ എങ്ങനെ ട്രേഡ് ചെയ്യാം, ഇ ടി എഫ് സ്വിംഗ് ട്രേഡിന് യോജിച്ചതാണോ എന്നതാണ്. ആദ്യത്തെ ചോദ്യം, നിലവിലെ വിപണിയുടെ അവസ്ഥ എന്താണ്?
നിലവിലെ വിപണിയുടെ അവസ്ഥ എന്ന് പറയുന്നത് കഴിഞ്ഞ ആറ് സെഷനിലായിട്ട് മാർക്കറ്റ് താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ആളുകൾ ട്രേഡിംഗ് നടത്താൻ മടിക്കുകയാണ് ചെയ്യുന്നത്, ട്രേഡിങ്ങിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ട്രെൻഡാണ് ഇപ്പോൾ ഉള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാരണം യു എസിൽ ട്രംപ് അധികാരത്തിൽ അധികാരത്തിൽ വരുന്ന ഏകദേശം ഉറപ്പായ അയാൾ അധികാരം ഉടനെ ഏറ്റെടുക്കുകയും ചെയ്യും. അത് ഡോളറിന് കരുത്ത് പകർന്നു. ഡോളറിന് കരുത്ത് പകർന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ രൂപ ഡൗണായി, വീക്കായി തുടങ്ങി. ഇത് ഒരു കാരണമാണ്. മറ്റൊന്ന് എഫ് പി ഐ സെല്ലിംഗ് ആണ്. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സിന് അവർ വൻതോതിൽ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് സെല്ല് ചെയ്ത് പോവുകയാണ്. അപ്പം ആ ഒരു ഒഴുക്കും നമ്മുടെ മാർക്കറ്റിനെ പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കാലമായിട്ട് നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് വീണ്ടും റേറ്റ് കട്ടിങ് വരുമെന്നൊരു പ്രതീക്ഷയുണ്ട്. ആ ഒരു സംഗതി പണപ്പെരുപ്പ നിരക്ക് കൂടി വരുന്നതും പിന്നെ ഭക്ഷ്യവിലയൊക്കെ കൂടി കൂടി പോകുന്നതും, ഇത് ഈ തീരുമാനം എന്ന് വെച്ചാൽ റേറ്റ് കട്ടിനുള്ള തീരുമാനത്തെ വൈകിപ്പിക്കുമെന്നൊരു ആശങ്ക സജീവമാണ്. അതും മാർക്കറ്റിന് പ്രതികൂലമാണ്. പിന്നെ രണ്ടാം പാദ ഫലങ്ങൾ പല കമ്പനികളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫലങ്ങളൊന്നും വിചാരിച്ചത്ര ഇല്ല. അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു ഒരു മന്ദിപ്പാണ് മാന്ദ്യമാണ് വിപണി ആ രീതിയിലാണ് പോകുന്നത്. ഇപ്പം നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് ലെവലിലാണ് ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സെൻസസ് ആണെങ്കിൽ എഴുപത്തേഴ് അഞ്ഞൂറ് അറുന്നൂറ് ആ ലെവലിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഒരു മടിയുണ്ടാകും മാർക്കറ്റിനോട്. ആ മടി ട്രേഡിങ്ങിലും പ്രകടമാണ്. ചിലരൊക്കെ പൈസ കുടുങ്ങി കിടക്കുന്നുണ്ടാവും, ചിലർ പക്ഷേ ഈ ഒരു അവസ്ഥയെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുന്നവരുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഇപ്പോഴും നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കാലത്തിന് ശേഷമാണ് മാർക്കറ്റിൽ വലിയൊരു ഒരു കറക്ഷൻ വരുന്നത്. ഈ കറക്ഷൻ ഇത്തരം കറക്ഷനുകൾ മാർക്കറ്റിൽ എപ്പോഴും ഉണ്ടാവുമെന്ന് തിരിച്ചറിഞ്ഞ് ഇതിന് ഓരോ ഇത്തരം കറക്ഷനുകളെ ഓപ്പർച്യൂണിറ്റിയാക്കി മാറ്റാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. ആശങ്കപ്പെടേണ്ട കാര്യമില്ല, മാർക്കറ്റ് തിരിച്ചു വരും.
നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന ഇ ടി എഫ് സ്വിംഗ് ട്രേഡിനെ കുറിച്ചാണല്ലോ, എന്താണിതൊന്ന് വിശദീകരിക്കാമോ?
അപ്പം സ്വിങ് ട്രേഡിങ്, ഇൻട്രാഡേ, നമ്മൾ ആദ്യം അത് നമ്മൾ നോക്കാം. ഇൻട്രാഡേ എന്ന് പറയുന്നത് ഒരു നമ്മൾ അന്ന് വാങ്ങി അന്നത്തെ വിപണി ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് വിറ്റ് ഒഴിവാക്കുന്നതിനെയാണ് നമ്മൾ ഇൻട്രാഡേ എന്ന് പറയുന്നത്. സിംഗിൾ ഡേ ആണ്. സ്വിങ് ട്രേഡിംഗ് എന്ന് പറയുന്നത് മൾട്ടി ഡേ ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഉചിതമായൊരു സ്റ്റോക്ക് കണ്ടെത്തുന്നു. ആ സ്റ്റോക്കിനെ നമ്മൾ ടെക്നിക്കലായിട്ടും ഫണ്ടമെൻ്റലായിട്ടും അനലൈസ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ആ സ്റ്റോക്ക് വാങ്ങിയിട്ട് ചിലപ്പം ഇന്ന് വാങ്ങി നാളെ വിറ്റേക്കാം, ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേക്കാം, ചിലപ്പോൾ രണ്ട് മൂന്ന് ആഴ്ചകൾ കഴിഞ്ഞേക്കാം. ഇങ്ങനെ ഒരു ചെറിയ കാലയളവിനുള്ളിൽ നമ്മളൊരു ഓഹരി വാങ്ങി വിൽക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? സ്വിങ് ട്രേഡ് എന്ന് പറയാം. അപ്പോൾ സ്വിങ് ട്രേഡ് നമുക്ക് ഇ ടി എഫിലും ചെയ്യാൻ സാധിക്കും. ഇ ടി എഫിൽ ചെയ്യാൻ സാധിക്കാൻ പല കാരണങ്ങളുണ്ട്. കാരണം ഇ ടി എഫ് എന്ന് പറയുന്നത് എന്താണ്? ഒരു കളക്ഷൻ ഓഫ് അസറ്റ്സ് ആണ്. അവിടെ എന്തുണ്ടായിരിക്കും? സ്റ്റോക്സ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഫണ്ടുകളുണ്ടായിരിക്കും, അതുപോലെ കമ്മോഡിറ്റികളുണ്ടായിരിക്കും. ഒരു കളക്ഷൻ ഓഫ് ഫണ്ട്സാണ്. സ്റ്റോക്ക് എങ്ങനെ നമുക്ക് സ്വിങ് ട്രേഡ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് ഇ ടി എഫും സ്വിങ് ട്രേഡ് ചെയ്യാം. കാരണം ഇ ടി എഫ് വ്യത്യസ്ത ഫണ്ടുകളുടെ വ്യത്യസ്ത ഫണ്ടുകളുടെ കൂട്ടമാണെങ്കിൽ പോലും, വ്യത്യസ്ത അസറ്റുകളാണെങ്കിൽ പോലും അതിനെ ട്രേഡ് ചെയ്യുന്നത് ഒറ്റ ഐഡൻറ്റിറ്റിയിലാണ്, ഒരു സ്റ്റോക്ക് പോലത്തെ ഒറ്റ ഐഡൻറ്റിറ്റിയിലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇ ടി എഫിനെയും നമുക്ക് എന്ത് ചെയ്യാം, സ്വിങ് ട്രേഡിനായിട്ട് ഉപയോഗപ്പെടുത്താം ഇത്തരമൊരു മാർക്കറ്റിൽ. എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്താണ്? നമുക്കൊന്നും പ്രവചനാതീതമാണ്, അല്ലെങ്കിൽ താഴേക്ക് താഴേക്ക് പോകുന്ന മാർക്കറ്റാണ്. ഈ മാർക്കറ്റിൽ ഒരു സിംഗിൾ സ്റ്റോക്ക് എടുത്ത് നിക്ഷേപിക്കുക എന്ന് പറയുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഭാഗ്യം പരീക്ഷിക്കുന്ന പോലെയാണ് ചില സമയത്ത് തോന്നുക. അതേ സമയത്ത് നേരത്തെ പറഞ്ഞു നമ്മളൊരു കളക്ഷൻ ഓഫ് അസറ്റ്സ് ആണെന്ന് പറഞ്ഞല്ലോ ഇ ടി എഫ്. അവിടെ വരുമ്പോൾ നമുക്ക് എന്താണ്, ഇപ്പോൾ ഉദാഹരണത്തിന് ആ കളക്ഷനിൽ പത്തെണ്ണ പത്ത് കാര്യങ്ങളുണ്ടെന്ന് കരുതുക. ആ പത്ത് കാര്യങ്ങൾ ഒരുപോലെ താഴേക്ക് പോയില്ല, ചിലത് അപ്പായിരിക്കും, ചിലത് ഡൗൺ ആയിരിക്കും. അപ്പോൾ നമുക്കൊരു ആവറേജ് ബെനിഫിറ്റ് കിട്ടും. ഇനി നഷ്ടം വരികയാണെങ്കിലും അതിനൊരു ലിമിറ്റുണ്ട്. കാരണം ഒന്ന് ഒരു സംഗതി വല്ലാണ്ട് നഷ്ടത്തിലായി പോയാൽ മറ്റു ചിലത് പോസിറ്റീവ് ആവുന്നതോടുകൂടി ഇതിൻ്റെ ആവറേജിൽ നമുക്ക് എന്ത് ചെയ്യും, നഷ്ടത്തിൻ്റെ തോതും കുറയാൻ പറ്റും. അപ്പോൾ ഇത്തരമൊരു മാർക്കറ്റിൽ നമുക്ക് സ്വിങ് ട്രേഡ് ചെയ്യാനും ഇൻട്രാഡേ ചെയ്യാനും ഒക്കെ യോജിച്ച ഒന്നെന്ന് പറയുന്നത് ഇ ടി എഫ് തന്നെയാണ്. ഇ ടി എഫ് ആണ് ഏറ്റവും സുഖമായിട്ട് നമുക്ക് ട്രേഡ് നടത്താൻ പറ്റുന്നത്.
പുതിയതായിട്ട് ട്രേഡിംഗ് നടത്തുന്ന ഒരാളെ സംബന്ധിച്ച് ഇതിൽ ഏത് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലതുണ്ടാവുക?
പുതുതായി ട്രേഡിംഗ് നടത്തുന്ന ആളുകൾ എപ്പോഴും ഇൻട്രാഡേ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. സ്വിങ് ട്രേഡ് കുറേ കൂടി സേഫാണ്. കാരണം സ്വിങ് ട്രേഡിലും ഏത് ഓഹരിയിലും നമ്മൾ എന്ത് ചെയ്യും, ഒരു ഓഹരി പിക്ക് ചെയ്യുന്നതിന് മുമ്പ് കുറേ പഠനങ്ങൾ നടത്തും. സ്വിങ് ട്രേഡ് നടത്തുമ്പോഴും നമ്മൾ പഠനങ്ങൾ നടത്തും. അങ്ങനെ കിട്ടുന്ന ഓഹരിയെ നമ്മൾ എന്ത് ചെയ്യും, നേരത്തെ പറഞ്ഞു, നമ്മൾ ആ ഓഹരിയുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളും ആ ഓഹരിയുടെ സാങ്കേതികപരമായ കാര്യങ്ങളും പരിഗണിച്ച് ഈ ഇതിൻ്റെ ചരിത്രങ്ങളെല്ലാം നോക്കിയിട്ട് നമ്മളൊരു നിഗമനത്തിലെത്തും. ഈ ഒരു പ്രൈസിലെത്തുമ്പം ഈ ഓഹരി വാങ്ങാം, ഈ ഒരു പ്രൈസിലെത്തുമ്പം ഈ ഓഹരി വിൽക്കാം, ഈ ഒരു പ്രൈസിൽ നിന്ന് താഴേക്ക് പോകുമ്പം ഈ ഓഹരി നമ്മൾ വിറ്റൊഴിവാക്കണം. അപ്പോൾ ഈ ഒരു മൂന്ന് ഘടകങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓരോ മാർക്കറ്റിലും ഇടപെടുന്നത്. അല്ലാണ്ട് ആരെങ്കിലും ടെലഗ്രാം ഗ്രൂപ്പിലൂടെയോ അല്ലെങ്കിൽ വാട്സാപ്പിലൂടെ അയച്ചു തരുന്ന ഒരു ടിപ്സ് വെച്ചിട്ട് വാങ്ങാൻ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം തുടക്കക്കാർ പ്രത്യേകിച്ചും ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, പല തവണ ആലോചിക്കണം. ആരെങ്കിലും പറഞ്ഞു തന്നു എന്നതുകൊണ്ട് പോയിട്ടൊരു സ്റ്റോക്ക് വാങ്ങരുത്, ഒരു ഇ ടി എഫ് വാങ്ങരുത്. കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. പഠിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം, അറിയുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കണം. ഈ പറഞ്ഞു വരുന്നത് അറിയുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കും, കാര്യങ്ങളും കൂടി ചോദിച്ച് മനസ്സിലാക്കണം. അല്ലാണ്ട് നീ ഈ ഓഹരി നൂറെണ്ണം വാങ്ങിക്കോ എന്ന് കേട്ടിട്ട് ആ ഓഹരി നൂറെണ്ണം പോയി വാങ്ങിക്കഴിഞ്ഞാൽ പണി കിട്ടും. നേരെ മറിച്ച് ഇന്നന്ന കാരണങ്ങൾ കൊണ്ട് ഈ ഓഹരി നൂറെണ്ണം വാങ്ങാം, ഇന്നന്ന സമയത്ത് ഇത് വിൽക്കാം, ഇതിന് സ്റ്റോപ്പ് ലോസ് ഇതാണ്, ഇതിൻ്റെ ടാർഗറ്റ് ഇതാണെന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരികയാണെങ്കിൽ നമുക്ക് ആ ഓഹരി വാങ്ങുന്നത് തെറ്റില്ല. പക്ഷേ അത്തരം വാങ്ങാനുള്ള ഉപദേശങ്ങൾ കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ലൈസൻസ് ഒന്നുമില്ല, പക്ഷേ വാങ്ങാനുള്ള ഉപദേശങ്ങൾ കൊടുക്കാൻ ലൈസൻസുള്ള സെബി രജിസ്റ്റേർഡ് അഡ്വൈസറിയിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ നേടുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലാതെ ഏതെങ്കിലും ഗ്രൂപ്പുകളിലും മറ്റും ട്രാപ്പിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ പണം പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം തുടക്കക്കാർ വളരെ ശ്രദ്ധിക്കണം, ഓരോ നീക്കവും വളരെ ശ്രദ്ധയോടുകൂടി വേണം എടുക്കാൻ.
സാധാരണ സ്റ്റോക്ക് ട്രേഡും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
സാധാരണ സ്റ്റോക്കിൻ്റെ ട്രേഡും ഇ ടി എഫിൻ്റെ ട്രേഡും തമ്മിലുള്ള വ്യത്യാസമല്ലേ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, സാധാരണ സ്റ്റോക്കിന് എപ്പോഴും എന്തുണ്ടായിരിക്കും, നമ്മൾ നിക്ഷേപം ഒന്നിലാണ്, അതിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ അതിനെന്തെങ്കിലും പറ്റും അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, കൂടുതൽ സമയം എടുക്കണം. ഒരു സ്റ്റോക്കിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കാൻ തയ്യാറാവണം. ഇടയ്ക്കിടയ്ക്ക് അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എച്ച് ഡി എഫ് സി ബാങ്കിനെ കുറിച്ച്, ബാങ്കിൻ്റെ ഓഹരിയാണ് വാങ്ങാൻ പോകുന്നതെങ്കിൽ ആ എച്ച് ഡി എഫ് സി ഓഹരിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിക്കണം, അതിൻ്റെ ബോർഡ് മീറ്റിംഗ്, തീരുമാനങ്ങൾ, ഇതെല്ലാം പഠിക്കണം. പക്ഷേ നേരെ മറിച്ച് നമ്മളൊരു നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നതെങ്കിൽ, ഇ ടി എഫിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നതെങ്കിൽ നമുക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. കാരണം എന്താ, അതിലുള്ള ഓഹരികൾ എല്ലാം കൂടി ചെയ്യുന്ന പെർഫോമൻസ് നമുക്ക് ആകെ അത് നോക്കിയാൽ മതി. നിഫ്റ്റി എന്ന് പറയുന്ന അതിൻ്റെ പെർഫോമൻസ് മാത്രം നോക്കിയാൽ മതി. ഉദാഹരണത്തിന് ഇന്ന് നിഫ്റ്റി ഇരുപത്തി മൂന്ന് അറുന്നൂറിലേക്ക് നിഫ്റ്റീൻ്റെ ഇൻഡെക്സിലാണ് ഇ ടി എഫിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ എനിക്ക് ആകെ നോക്കിയാൽ എന്ത് മതി, ഇന്ന് നിഫ്റ്റി മുന്നോട്ടാണോ താഴോട്ടാണോ പോയത് നോക്കിയാൽ മതി. എനിക്കതിലുള്ള ഓരോ സ്റ്റോക്കും എങ്ങനെ പെർഫോം ചെയ്യുന്നു നോക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പം ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ഇ ടി എഫിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ സ്വർണ്ണവുമായി ബന്ധപ്പെട്ട ഒരു ഇ ടി എഫിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ എനിക്ക് ഈ സ്വർണ്ണത്തിൻ്റെ വിലയും ഇ ടി എഫിൻ്റെ അപ്പ് ആൻഡ് ഡൗണും മാത്രം നോക്കിയാൽ മതി. എനിക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഓരോ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ പോയി നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇ ടി എഫ് നല്ലൊരു ഓപ്ഷനാണ്. കാരണം അയാൾക്ക് എന്ത് ചെയ്യണ്ട, ഈ മാർക്കറ്റിൻ്റെ ഓരോ കമ്പനിയുടെയും സാങ്കേതിക കാര്യങ്ങൾ പരിശോധിക്കേണ്ട, ഓരോ കാര്യങ്ങളുടെയും ഓഹരിയുടെ കഴിഞ്ഞകാല പ്രകടനങ്ങൾ വിലയിരുത്തി ഒരു തീരുമാനത്തിലെത്തേണ്ട. അയാൾക്ക് മാർക്കറ്റിൽ ഈ ഇൻഡെക്സുകൾ മാത്രം നോക്കിയാൽ മതി. വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ട്രേഡിംഗ് നടത്താൻ പറ്റും. റിസ്ക് സ്റ്റോക്കിനെ അപേക്ഷിച്ച് കുറവാണ്. ഉദാഹരണത്തിന് നമ്മൾ ടാറ്റാ സ്റ്റീൽ ഓഹരി ഒരു ആയിരം എണ്ണം വാങ്ങിയെന്ന് കരുതുക, അല്ലെങ്കിൽ നൂറെണ്ണം വാങ്ങിയെന്ന് കരുതുക. ആ ഓഹരി ഡൗൺ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്തിന് കാത്തു നിൽക്കണം? ഈ ഓഹരി എന്നാണോ തിരിച്ച് അപ്പായി വരുന്നത് അതുവരെ കാത്തിരിക്കണം. അല്ലെങ്കിൽ പൈസ ലോക്കാണ്. അല്ലെങ്കിൽ നമ്മൾ വിൽക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ പണം പോകും. നേരെ മറിച്ച് ഇ ടി എഫിലാകുമ്പോൾ എന്താ വെച്ചാൽ ഒരു കലക്റ്റീവാണ്. അപ്പോൾ ചിലപ്പം അതിലൊരു സ്റ്റോക്ക് മാത്രമായിരിക്കും എന്ത്, Tata steel. Tata steel down ആയിട്ടുണ്ടെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റോക്കുകൾ അപ്പായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ നഷ്ടത്തിൻ്റെ തോത് കുറവായിരിക്കും, നമുക്ക് സ്വാഭാവികമായിട്ടും പ്രോഫിറ്റിൻ്റെ തോതും കുറവായിരിക്കും. കാരണം എന്താ, മറ്റേ ടാറ്റാ സ്റ്റീൽ അടിച്ച് കയറുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണം കിട്ടും കുറച്ചും കൂടി. ഇ ടി എഫിൽ പെട്ടെന്ന് പണം കിട്ടില്ല. പക്ഷേ ഈ ചാഞ്ചാട്ട മാർക്കറ്റിൽ നമുക്ക് വളരെ ഉപകാരമാണ് ഇ ടി എഫുകൾ.
ഇതിന് തീർച്ചയായിട്ടും ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകുമല്ലോ, ഇതൊന്ന് വിശദീകരിക്കാവോ?
ഗുണങ്ങൾ, നമ്മൾ ഏറ്റവും വലിയ ഗുണം നേരത്തെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം തന്നെ റിസ്ക് താരതമ്യേന കുറവാണ്. പിന്നെ ഡൈവേഴ്സിഫിക്കേഷൻ കിട്ടുന്നു. ഉദാഹരണത്തിന് നമ്മൾ ഒരു സ്റ്റോക്കിൽ നിക്ഷേപിക്കുമ്പോഴുള്ള റിസ്ക് അല്ല ഇ ടി എഫിലാകുമ്പോൾ നമുക്ക് എന്താണ്, വൈവിധ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും മേഖല തകർന്നതുകൊണ്ട് നമുക്ക് നഷ്ടം സംഭവിക്കാനൊന്നും പോകുന്നില്ല. അതേസമയത്ത് ഇ ടി എഫിൽ ട്രേഡിംഗ് നടത്തുമ്പോൾ നഷ്ടം വരില്ല എന്ന് നമ്മൾ നേരത്തെ നഷ്ടം വരാനുള്ള സാധ്യത നമ്മൾ പറഞ്ഞു. നഷ്ടത്തിൻ്റെ തോതാണ് കുറയുന്നത്. സ്റ്റോക്ക് പോലെ നഷ്ടം വരാൻ സാധ്യതയില്ല. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇ ടി എഫിന് ട്രാൻസാക്ഷൻ കോസ്റ്റ് ഉണ്ട്, അതുപോലെ ടാക്സ് കമ്മിറ്റ്മെൻറ്റ്സുകളുണ്ട്, ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ടാക്സുകളുണ്ടായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം ഇ ടി എഫ് ട്രേഡിംഗ് നടത്തുമ്പോൾ. പിന്നെ എങ്ങനെയാണ് ഒരു സ്റ്റോക്കിൽ നമ്മൾ എൻട്രി എടുക്കുന്നത്, അതുപോലെ തന്നെയാണ് ഒരു ഇ ടി എഫിലേക്ക് നമ്മൾ എൻട്രി എടുക്കുന്നത്. കാര്യങ്ങൾ പഠിച്ച് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കണം. മാർക്കറ്റിൽ എങ്ങനെയാണോ നമ്മൾ ഒരു ഓഹരി വിശകലനം ചെയ്യുന്നത് അതുപോലെ ഇ ടി എഫ് നമ്മൾ വിശകലനം ചെയ്യണം. അതിനുശേഷം മാത്രമേ ഇ ടി എഫ് വാങ്ങാൻ പറ്റൂ.
പൊതുവെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇതിനകത്ത്?
ഒന്നാമത്തെ കാര്യം നേരത്തെ പറഞ്ഞു തന്നെ, ആർക്ക് ആരെങ്കിലും പറയുന്നത് കേട്ടല്ല വാങ്ങേണ്ടത്. നമ്മൾ റിസർച്ച് നടത്തി സെലക്ട് ചെയ്യണം ഏത് ഇ ടി എഫ് ആണ് നമുക്ക് യോജിച്ചതെന്ന്. പിന്നെ അതിൻ്റെ ടെക്നിക്കൽ പോയിൻറ്റ്സ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. എവിടേക്കാണ് ഈ ഒരു ഇ ടി എഫിന് സപ്പോർട്ടുള്ളത്, അതിനെവിടേക്കാണ് അതിന് റെസിസ്റ്റൻസ് ഉള്ളത്, അത് ഇനിയിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന് മൂവിങ് ആവറേജ് എന്താണ്, അതിൻ്റെ ആർ എസ് ഐ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ആ ഒരു സ്റ്റോക്ക് പിക്ക് ചെയ്യാൻ. എങ്ങനെ ഒരു സ്റ്റോക്ക് പിക്ക് ചെയ്യുന്നു അതുപോലെ തന്നെ ഇ ടി എഫ് പിക്ക് ചെയ്യാൻ. പിന്നെയോ ഏത് സാധനം വാങ്ങുമ്പോഴും നമ്മൾ എപ്പോഴും പറയുന്നതാണ് സ്റ്റോപ്പ് ലോസ് വേണം. സ്റ്റോപ്പ് ലോസ് എന്താണെന്നറിയോ? നമ്മളിപ്പോൾ നോക്ക്, ഏത് ഒരു ഓഹരി വാങ്ങുകയാണെങ്കിൽ ആ ഓഹരിക്ക് നമുക്കൊരു ലക്ഷ്യം വേണം. ഉദാഹരണത്തിന് ഞാൻ നൂറ് രൂപയ്ക്ക് വാങ്ങിയ ഈ ഓഹരി നൂ ഞാൻ പറയുന്നത് ലോങ് വിഷനോട് കൂടി വളരെ കാലത്തേക്ക് നിക്ഷേപിക്കുന്ന ഒരാൾ വറീഡാവണ്ട. പക്ഷേ സ്വിംഗ് ട്രേഡ് പോലെ നടത്തുന്ന ഒരാൾ തീർച്ചയായിട്ടും അയാൾക്ക് ഒരു ടാർഗറ്റ് വേണം. നൂറ് രൂപയ്ക്ക് വാങ്ങിയൊരു സാധനം നൂറ്റി ഇരുപത് രൂപയാകുമ്പോൾ ഞാൻ വിൽക്കും. നൂറ് രൂപയ്ക്ക് വാങ്ങിയ സാധനം തൊണ്ണൂറ് രൂപയാകുമ്പോൾ ഞാൻ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഞാനത് ഒഴിവാക്കും. അപ്പോൾ നമ്മൾ ഏതൊരു ബിസിനസ്സിന് എന്തുണ്ടായിരിക്കും, ലാഭവും നഷ്ടവും ഉണ്ടായിരിക്കും. അപ്പം രണ്ട് രണ്ട് ഇരുപത് രൂപ കിട്ടുകയാണെങ്കിൽ ഞാൻ കൊടുക്കും, പത്ത് രൂപ താഴേക്ക് പോവുകയാണെങ്കിൽ ഞാൻ കൊടു വിറ്റൊഴിവാക്കും. രണ്ട് സമയത്തും കൊടുക്കുന്നുണ്ട്. അപ്പം ഒരാൾ ഇങ്ങനെ ചെയ് ട്രേഡ് നടത്തുമ്പം അപ്പോൾ ചോദിക്കും, തൊണ്ണൂറിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വിറ്റാൽ നമുക്ക് നഷ്ടമല്ലേന്ന്. അത് ഏത് കച്ചവടത്തിനുള്ളതാണ്, നഷ്ടമുണ്ട്, ലാഭവും നഷ്ടവുമുണ്ട്. എപ്പോഴും ലാഭം മാത്രം കിട്ടാൻ വേണ്ടി നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ല. ബിസിനസ്സിൽ ലാഭവും നഷ്ടമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സ്റ്റോപ്പ് ലോസ് ഇല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും ട്രേഡിങ് നടത്തരുത്. ഇ ടി എഫ് ആണെങ്കിലും ട്രേഡിങ് നടത്തരുത്. അതിനൊരു ടാർഗറ്റ് വേണം, ആ ടാർഗറ്റ് എത്തിയാൽ കൊടുക്കണം. പിന്നെ ചിലർക്കുള്ള ചെറിയ പരിപാടിയാണെന്ത്, വാങ്ങിയിട്ടിട്ട് അങ്ങോട്ട് പോകും. അതുപോരാ, ഇത് സ്വിംഗ് ട്രേഡ് ആയതുകൊണ്ട് തന്നെ ഒരു കുറഞ്ഞ കാലയളവിൽ നമുക്ക് വിറ്റൊഴിവാക്കാനുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് മാർക്കറ്റിനെ മോണിറ്റർ ചെയ്യണം. നമ്മൾ വാങ്ങിയ ഇ ടി എഫുകളൊക്കെ മോണിറ്റർ ചെയ്യണം. എന്നിട്ട് ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്തെടുക്കണം. അല്ലാതെ വാങ്ങിയിട്ടേച്ചിട്ട് ഒരു പത്ത് മാസം കഴിഞ്ഞ് വന്നിട്ടോ അല്ലെങ്കിൽ നാലാഴ്ച കഴിഞ്ഞ് വന്നിട്ടോ അയ്യോ എൻ്റെ പൈസ പോയി എന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒരു സ്വിംഗ് ട്രേഡ് നടത്തുന്ന ആൾ മാർക്കറ്റിനെ ക്ലോസ്ലി മോണിറ്റർ ചെയ്യണം. അതാ ദിവസം ഓരോ ഫണ്ടിൻ്റെയും വിലയെ നോക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു ചാഞ്ചാട്ടം നിറഞ്ഞ ഒരു വിപണിയിൽ നമുക്ക് വലിയ നഷ്ടമില്ലാതെ അല്ലെങ്കിൽ കുറച്ചുകൂടി കോൺഫിഡൻസോട് കൂടി ഇ ടി എഫിലൂടെ ട്രേഡിംഗ് നടത്താൻ പറ്റും, സ്വിങ് ട്രേഡിംഗ് നടത്താൻ പറ്റും. മറ്റ് ഈ മാർക്കറ്റിൽ ഓരോ ഓഹരികളെടുത്ത് ട്രേഡിംഗ് നടത്തുമ്പോൾ കുറച്ച് റിസ്ക് ഉണ്ട്. കാരണം നമുക്ക് ചിത്രം ക്ലിയർ അല്ല, ഇതെങ്ങോട്ടാണോ താഴോട്ടാണോ മുകളിലോട്ടാണോ. അപ്പോൾ ഇ ടി എഫിനെ നല്ലൊരു ഓപ്ഷനായിട്ട് സ്വിങ് ട്രേഡിന് ഉപയോഗിക്കാം. സ്റ്റോക്ക് പോലെ തന്നെ അതിനെ പരിഗണിച്ച് ട്രേഡിംഗ് നടത്താം. പ്രോഫിറ്റിന് ലിമിറ്റുണ്ട്, അതുപോലെ തന്നെ നഷ്ടത്തിന് ലിമിറ്റുണ്ട്. അതാണ് സ്വിങ് ട്രേഡിൻ്റെ ഏറ്റവും ഈ swing trade E T F നടത്തുമ്പോൾ ഏറ്റവും വലിയ മെച്ചം.
സ്മാർട്ട് ഫണ്ട്സിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് ഇ ടി എഫ് സ്വിംഗ് ട്രേഡിനെ കുറിച്ചായിരുന്നു. അടുത്തയാഴ്ച മറ്റൊരു വിഷയമായി ഞങ്ങൾ വീണ്ടും എത്തും. ഇത്തരം വാർത്തകൾ അറിയാൻ വേണ്ടി ഇ ടി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.